സിസ്റ്റർ ക്ലേലിയ ബർബിയേരിയുടെ തിരുനാൾ ദിനത്തിൽ ഏറെ സന്തോഷത്തോടുകൂടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുന്നു. വിശുദ്ധി നിറഞ്ഞ ജീവിതത്തിൻ്റെ ഉദാത്ത മാതൃകയാണ് വിശുദ്ധ ക്ലേലിയ ബർബിയേരി. വളരെ ചെറുപ്പത്തിൽ തന്നെ വിശ്വാസ പരിശീലനത്തിന് നേതൃത്വം നൽകുകയും താൻ വിശ്വസിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനായിട്ട് തീക്ഷ്ണതയോടുകൂടെ പരിശ്രമിക്കുകയും ചെയ്ത പുണ്യപ്പെട്ട യുവതിയാണ് വിശുദ്ധ ക്ലേലിയ ബർബിയേരി. ചരിത്രത്തിൽ തന്നെ ഏറ്റവും ചെറുപ്പം ആയ യുവതി എന്ന നിലയിൽ Little Sisters of Divine Sorrows എന്ന സന്യാസ സമൂഹത്തിന് തുടക്കം കുറിക്കാനായിട്ടിടയായി. ഇന്ന് ഏറെ തീക്ഷ്ണതയോടുകൂടെ പ്രവർത്തിക്കുന്ന ഈ സന്യാസ സമൂഹത്തിലെ എല്ലാ അംഗങ്ങളെയും ഞാൻ സ്നേഹപൂർവ്വം അഭിനന്ദിക്കുന്നു. ഹൃദയത്തിൽ തുളുമ്പുന്ന നല്ല ദൈവസ്നേഹം, കണ്ണുകളിൽ പ്രകടമാകുന്ന കാരുണ്യം, ശുശ്രൂഷ ചെയ്യാനുള്ള വലിയ തീവ്രത, ഇവ മൂന്നുമാണ് വിശുദ്ധ ക്ലേലിയയിൽ പ്രകാശിതമായി തീർന്നിരിക്കുന്ന സവിശേഷതകൾ. ഹൃദയത്തിൽ തുളുമ്പുന്ന ഈ ദൈവസ്നേഹത്തിൻ്റെ പ്രതിഫലനമായിട്ടാണ് അവൾ സമർപ്പിത ജീവിതം തിരഞ്ഞെടുത്തത്. ഏറെ നിർബന്ധത്തിന് വഴങ്ങി കൊടുക്കാമായിരുന്നുവെങ്കിലും അവൾ വിവാഹ ജീവിതം വേണ്ടെന്ന് വെച്ച് പൂർണ്ണമായിട്ടും വിശുദ്ധ മണവാളനായ ഈശോയ്ക്ക് സമർപ്പിക്കുവാനായിട്ട് സന്നദ്ധമായി. അതാണ് അവളെ അന്ന് നിലവിലിരുന്ന സമർപ്പിത പ്രസ്ഥാനത്തിനോട് ചേർന്ന് പ്രവർത്തിക്കാനും സന്യാസ ജീവിതം തിരഞ്ഞെടുക്കാനും ഒരു സന്യാസ സമൂഹത്തിന് തന്നെ രൂപം കൊടുക്കാനും അവൾ സന്നദ്ധയായത്.
അവളുടെ ജീവിതശൈലിയും ധീരമായിട്ടുള്ള സമർപ്പിത ജീവിതവും നമുക്കേറെ പ്രചോദനമാണ്. ഹൃദയത്തെ തുളുമ്പുന്ന നല്ല ദൈവസ്നേഹം നമ്മിലുണ്ടെങ്കിൽ അത് പ്രകാശിതമാകുന്നതാണ്. ആ ദൈവസ്നേഹം മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുക. അത് ജീവിതത്തിലൂടെയാകുമ്പോൾ അത് ജീവിത നിയമമായിട്ട് മാറുന്നു. ആരാണ് വിശുദ്ധർ എന്ന ചോദ്യത്തിന് വിശുദ്ധ ക്ലേലിയ ജീവിതത്തിലൂടെ കാണിച്ചു തരുന്ന ഒരു മാതൃകയുണ്ട്. വചനത്തിന് ജീവിതത്തിൽ.